നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
സാംസ്കാരിക സംഘടനയായ റിയേക്കവും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന 30-ാമത് മാമാങ്ക മഹോത്സവത്തിന് പാലക്കാട് തുടക്കമാകും. സാംസ്കാരിക സംഘടനയായ റിയേക്കവും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന 30-ാമത് മാമാങ്ക മഹോത്സവത്തിന് പാലക്കാട് തുടക്കമാകും.
കൈമാറുന്നതിന് വേണ്ടി ശ്രീ ഉള്ള പണക്കിരി നൽകുന്നു. സർവശക്തിയും നൽകി ഞങ്ങളെ യാത്രയാക്കുവാനുള്ള അനുവാദം ഞങ്ങളെ അനുവദിച്ചാൽ നൽകുവാൻ താഴ്മയോടുകൂടി ഈ ദേശത്തിന് വേണ്ടി
പറയാൻ അതിശയില്ല, അത്രയും സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ഈ റീ എക്കോ ആയിട്ട് ഒരുപാട് ബന്ധം നമുക്കുണ്ടായത് നമ്മുടെ അരീറ്റ് വാഴ്ച വന്ന കാലത്താണ്. അത് പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം സത്യത്തിന് കൂട്ടുനിൽക്കും, അല്ലെങ്കിൽ അത് സത്യം ഒരിക്കലും മറച്ചു വെച്ചാൽ മറിയില്ല എന്നുള്ളതിന്റെ ഒരു തെളിവും കൂടിയായിരുന്നു. കാരണം അരീറ്റ് വാഴ്ച നടത്താൻ ഞങ്ങൾ പൂർവികം അന്വേഷിച്ചു പോകും. ആ രേഖകളൊക്കെ ശരിയാക്കി പൂർവികം അന്വേഷിച്ച് അരീറ്റ് വാഴ്ച നടത്തി. കഴിഞ്ഞ 2 വർഷം മുമ്പായിരുന്നു അരീറ്റ് വാഴ്ച നടത്തിയത്. അപ്പോൾ പ്രത്യേകിച്ച് പറയും, ഞങ്ങളുടെ തലച്ചെന്നോൻ എന്ന സ്ഥാനം വഹിച്ചിരുന്നത് ഉള്ളാട്ട് പണിക്കന്മാരാണ്. പ്രത്യേകിച്ച് 4 പണിക്കർ വിഭാഗമുണ്ട്. അപ്പോൾ അതിൽ ഉള്ളാട്ട് പണിക്കർക്ക് തലച്ചെന്നോർ എന്നൊരു സ്ഥാനമുണ്ട്. കാരണം ഞങ്ങൾക്ക് വെള്ളുവ കോനാതിരിയുടെ കാലഘട്ടത്തിലുള്ള ബന്ധങ്ങളും ഒക്കെ ഈ രണ്ട് വട്ടത്ത് നാട് ചെറുതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ബന്ധങ്ങൾ ചരിത്രത്തിൽ പലതും ഉണ്ട് എങ്കിലും അപ്പോൾ ഇങ്ങനൊരു കുടുംബം ഉണ്ടെന്ന് അറിയാനല്ലാതെ ആ തലച്ചെന്നവരുടെ വംശപ്പുണ്ടോ അതിനെക്കുറിച്ച് അന്വേഷിക്കാനും പോയില്ല കേട്ടോ. പക്ഷേ ആ അരീറ്റ് വാഴ്ച നടത്തുമ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ അവകാശി എന്ന ആ അവകാശ സ്ഥാനത്തുള്ള വ്യക്തി ആ സദസ്സിൽ വന്നിട്ട് എടുത്തു പറയുണ്ടായി, ഞങ്ങളാണ് ഈ തലച്ചെന്നോർഷ സ്ഥാനത്തുള്ളത്, ഞങ്ങളത് വിട്ടുകൊടുക്കില്ല. ആ അരീറ്റ് വാഴ്ച സമയത്ത് വന്ന ആ സ്ഥാനത്ത് തന്നെ നിന്ന് അതൊരു വലിയൊരു, കാരണം അപ്രതീക്ഷിതമായി നടന്ന ഒരു വലിയൊരു
പാലക്കാട് പറളിയിൽ നിന്നും സ്വാഗത സംഘം ചെയർമാൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ നയിക്കുന്ന അങ്കവാൾ പ്രയാണം 2 മണിയോടെ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്ര പരിസരത്ത് അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചറുടെ നേതൃത്വത്തിൽ സ്വീകരിക്കും. ചാവേർത്തറയിലെ സമൃദ്ധി അർപ്പണത്തിനു ശേഷം ജില്ലാ ആസ്ഥാനത്ത് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. തുടർന്ന് 4:30-ന് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ അനീഷയുടെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല കൈലാസ് മന്ദിരത്തിൽ സ്വീകരണത്തിനു ശേഷം നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയുടെ നേതൃത്വത്തിൽ തിരൂർ വാഗൺ ട്രാജഡി സ്മാരക പരിസരത്ത് സ്വീകരണം നൽകും. തുടർന്ന് തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പയുടെ നേതൃത്വത്തിൽ മാങ്ങാട്ടിരിയിലും ഉള്ളാട്ടിൽ കരുണാകരന്റെ നേതൃത്വത്തിൽ സോപാനം വീട്ടിലെയും സ്വീകരണത്തിനു ശേഷം കൊടക്കലിൽ എത്തുന്ന അങ്കവാൾ പ്രയാണത്തിനെ നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് നിലപാട് തറയിൽ സ്വീകരിക്കും. മാമാങ്ക മെമ്മോറിയൽ ട്രസ്റ്റ് വൈസ് ചെയർമാൻ ചങ്ങമ്പള്ളി മുസ്തഫ കുരുക്കൽ അങ്കവാൾ ഏറ്റുവാങ്ങും. കെ പി അലവിയുടെ അധ്യക്ഷതയിൽ എം പി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഒ സുരേഷ് സംസാരിക്കും. തുടർന്ന് നിലപാട് തറയിൽ നടക്കുന്ന അങ്കപ്പയറ്റോടെ ഒന്നാം ദിനത്തിലെ പരിപാടി അവസാനിക്കും. 1993-ൽ ചരിത്ര പണ്ഡിതരായ ഡോക്ടർ എൻ എം നമ്പൂതിരിയുടെ സഹകരണത്തോടെ തുടർന്നുവച്ച ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ മുഖ്യ രക്ഷാധികാരിയായി തുടരുന്ന മാമാങ്ക മഹോത്സവം നാളത്തേക്ക് 30 വർഷം പിന്നിടുകയാണ്. മാമാങ്കത്തിന്റെ പഴയ സൗഹൃദത്തിന്റെ പെരുമ എന്ന തലവാചകത്തിലാണ് ഈ വർഷത്തെ മാമാങ്ക മഹോത്സവം നടക്കുക. TVN news, Thirunavaya.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
<laughs> മാർബിൾ ലാൻഡ്, തിരൂർ, ചങ്ങരംകുളം.